അത് ഈ ഡ്യൂക്കിന്റെ ബൈക്കൊക്കെ എടുത്ത് കൊടുക്കുന്ന രക്ഷകർത്താക്കൾ ആലോചിക്കേണ്ടതറിയാം, 200 വണ്ടി ഇറങ്ങിയാൽ അതിൽ 150 പേരും മരിച്ചു എന്ന് കണക്കൂട്ടിക്കൊള്ളണം. നമ്മുടെ ഒരു കണക്ക് ഞാൻ പറയുന്ന, നമ്മളൊരു ഊഹക്കണക്കാണ്. നടപടി കൂടി മാത്രമേ ഇത് അവസാനിപ്പിക്കാൻ ഒക്കൂ. നല്ല ഫൈനും തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. അതിനകത്ത് ഒരു മയമില്ലാത്ത നടപടിയായിരിക്കും. ബസ്സിനും ലോറിക്കൊക്കെ സ്പീഡ് ബ്രേക്ക് വെച്ചിട്ടുണ്ട്, ബൈക്കിനൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഈ ബൈക്ക് അമിതമായ വേഗത്തിൽ ഓടിക്കുകയാണ്. കാരണം ഈ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ തന്നെ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. എല്ലാ രാജ്യത്തിലും പഠിപ്പിക്കുന്ന നടന്നു പോകുന്നവരെയും സൈക്കിളിൽ പോകുന്നവരെയും ശ്രദ്ധിച്ചതിന് ശേഷം, അവർക്ക് വഴി കൊടുത്തതിന് ശേഷം മാത്രമേ വണ്ടി ഓടിക്കാവൂന്നാണ് എല്ലാ രാജ്യത്തും പഠിപ്പിക്കുന്നത്. ഞാനും ഈ റോഡിൽ നടന്നുകൊണ്ട് പത്തനാപുരത്ത് റോഡിലൂടെ രാവിലെ ഒരു മോർണിംഗ് വാക്ക് നടന്നുകൊണ്ടിരുന്നതാണ്. ഞാനങ്ങ് നിർത്തിയതാണ്. കാരണം വെച്ചാൽ ആരാണ് കൊണ്ട് കയറ്റിയിട്ട് പോകുന്നതെന്ന് അറിയാൻ ഒക്കില്ല. കാരണം ഒരു മര്യാദയില്ലാത്ത ഓടിപ്പാണ്. നടന്നു പോകുന്നവരെ കുറിച്ച് യാതൊരു ധാരണയില്ല. ഐസക്കിന്റെ അവയവദാനം എന്ന് പറയുന്ന വലിയൊരു അത്ഭുതകരമായ സംഭവമാണ്. കാരണം ഒരു ചെറുപ്പക്കാരൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തന്റെ കുടുംബാംഗങ്ങളോട് എന്റെ അവയവം ദാനം ചെയ്യണമെന്ന് പറയുകയും ആ ചെറുപ്പക്കാരന്റെ വേർപാടിന് ശേഷം ഒരു അകാലത്തിലുള്ള നിര്യാണത്തിന് ശേഷവും അദ്ദേഹത്തിന്റെ കുടുംബം ആ മകന്റെ ആഗ്രഹം, ആ ഭർത്താവിന്റെ ആഗ്രഹം അത് സാധിച്ചു കൊടുത്തുകൊണ്ട് 7 ജീവനാണ് രക്ഷിക്കുന്നത്. ചെറിയ കാര്യമല്ല. 7 ജീവന്റെ ജീവിതത്തിലേക്ക്, 7 പേരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം പകരുമ്പോൾ ഈ ഒരൊറ്റ വ്യക്തി മരിച്ചു. അദ്ദേഹം മരിച്ചപ്പോൾ ഈ വീട്ടിൽ ഒരുപാട് നഷ്ടമുണ്ടായി. അദ്ദേഹത്തിന് അമ്മയ്ക്ക് നഷ്ടമായി, ഭാര്യയ്ക്ക് നഷ്ടമായി, കുഞ്ഞിന് നഷ്ടമായി, അച്ഛന് നഷ്ടമായി, ഇതെല്ലാം അവർക്ക് സഹോദരങ്ങൾക്ക് നഷ്ടമായി. അത് ആ നഷ്ടമെല്ലാം സംഭവിക്കുമ്പോഴും മറുവശത്ത് 7 കുടുംബങ്ങളെ ഐസക്ക് ജീവിതത്തിന്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നതാണ്. എത്ര പേരുടെ സ്വപ്നങ്ങളാണ് ഇവിടെ ദുഃഖം ഈ വീട്ടിൽ തളം കെട്ടി നിൽക്കുമ്പോഴും 7 വീടുകളിൽ അവരുടെ സ്വപ്നത്തിന്, അവരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം പകർന്ന ഒരു മഹത്തായ സംഭാവനയാണ് ചെയ്തത്. അത് നമുക്ക് മറക്കാനൊക്കത്തില്ല. ഐസക്കിന്റെ കുടുംബത്തിന് മാത്രമല്ല, ഐസക് എന്ന വ്യക്തി 33 വയസ്സ് വരെ ഈ നമ്മുടെ നമ്മളോടൊപ്പം ജീവിച്ചു. ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, ഒരുപാട് ബന്ധുക്കളുണ്ടായിരുന്നു. അവർക്ക് മാത്രമല്ല, നാടിനും നാട്ടുകാർക്കും എവിടെയും മനുഷ്യന് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത്രയും വലിയ മനസ്സുള്ള ഒരാൾ നമ്മുടെ കൂടെ ഇവിടെ ഈ തലവൂർ പഞ്ചായത്തിൽ, ഈ കൂരായിൽ നമ്മളോടൊപ്പം നമ്മുടെ ഒരു സഹോദരനായിട്ട് ജീവിച്ചു എന്ന് പറയുന്നത് തന്നെ അഭിമാനമാണ്. ഇത് മറ്റുള്ളവർക്ക് മാതൃകയാകണം. ഞാനിവിടെ അനുശോചനത്തിൽ പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, പല ആളുകളോടും ഇതുപോലെ അവയവം ദാനം ചെയ്തു. പലരും എനിക്കറിയാവുന്ന ചില ജനപ്രതിനിധികൾ തന്നെ മുൻകൈ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ പലയിടത്തും പോയി സംസാരിച്ചിട്ടുണ്ട്. മസ്തിഷ്ക മരണം സംഭവിച്ചു, ഏതെങ്കിലും ഒരു അവയവം ദാനം ചെയ്യാം എന്ന് പറയുമ്പോൾ മെഡിക്കൽ രംഗത്ത് നിൽക്കുന്ന മക്കൾ പോലും അത് വേണ്ട എന്ന് പറയുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുകയാണ്. ദിവസങ്ങൾക്ക് ശേഷം അവർ മരിക്കുന്നു, അവരെ അടക്കം ചെയ്യുന്നു എന്നുള്ള ഒരു അതൊക്കെ അതിലൊക്കെ ഉപരിയായിട്ട് ഇതൊരു വലിയ ദാനം, ഒരു മഹാദാനം ചെയ്ത ഐസക്കിനെയും ഐസക്കിന്റെ കുടുംബാംഗങ്ങളെയും അവരെ മുമ്പിൽ നമ്മൾ ശിരസ് നമിക്കുകയാണ്. മാതൃകയാണ് ഇത്. മറ്റുള്ളവർ കൂടി അത് ജീവിതത്തിൽ ഓർത്തു വയ്ക്കുക എന്നേ പറയാം.